ഉമ്മാ, ഉമ്മ എന്താ കാട്ടണ അടുക്കളയില്? ഞാൻ ഇറങ്ങാട്ടെ, സമയായി. ഉച്ചക്കുള്ള ഭക്ഷണമൊന്നും വേണ്ട.
മോളെ എന്താ ഭക്ഷണം വേണ്ടെന്ന് പറയണേ? ഞാനിപ്പോ ആക്കി തരാ, പാത്രത്തിലെല്ലാം ആയി കഴിഞ്ഞിക്കണു.
ഇല്ലമ്മ വേണ്ട. അതേ ഇന്ന് ചിലപ്പോ ഉച്ച വരെ ക്ലാസ് ഉണ്ടാവുള്ളൂ, ഞാൻ പെട്ടെന്ന് വരും. അതുകൊണ്ടാണ് വേണ്ടാന്ന് പറയുന്നത്. ഞാൻ പോയിട്ട് വരാം എന്തായാലും. ഫോൺ അടിക്കുന്നുണ്ട്, ഇപ്പൊ വരാം.
എന്നാ ശരി.
ആരാ വിളിച്ചുകൊണ്ടിരിക്കണ? ശോ, ഈ തള്ളയാണോ? ഉമ്മാ, ദേ ആ തള്ള വിളിക്കണ്ട്.
ഏത് തള്ളയാ മോളെ വിളിക്കണേ?
അതന്നെ, ആ ബ്രോക്കർ തള്ള വിളിക്കുന്നുണ്ട്. ഇതെന്തിനാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ? നമ്മടുത്ത് സംസാരിച്ചേ.
എനിക്ക് ഇതെങ്ങനെയാ മോളെ എടുക്കുക?
ഉം, ശരി, എന്നാ, ഹലോ പറഞ്ഞ.
എനിക്കറിയണില്ല. ഹലോ, ആ അസ്സലാമു അലൈക്കും താത്ത. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ആ ആ എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? വയ്യാന്നൊക്കെ പറഞ്ഞല്ലേ ഈ ഇടക്ക്? അതെ, ആസ്പത്രിയിലൊക്കെ കിടന്നില്ലേ? ഇപ്പം എങ്ങനെയുണ്ട്? ആ ആലോചന അല്ലേ മോൾക്കില്ലേ? ആ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. മോളിപ്പോ പഠിക്കുകയല്ലേ? ആ ഇൻഷാ അല്ലാ നമുക്ക് തരക്കേടില്ലെങ്കിൽ നമുക്ക് നോക്കാം, പോട്ടെ. ഉം ഇപ്പം മോള് പഠിക്കണം, ചെറിയ കുട്ടിയൊക്കെ അല്ലേ, ആയി വരട്ടെ, നമുക്ക് ഇൻഷാ അല്ലാ നോക്കാം. ഉം എന്നാ ശരി എന്നാ. ഉം ആ വിളിക്കാം, ശരി. അയ്യോ ഇനി മോള് ഫോൺ മറന്നു വെച്ചിട്ട് പോണ്ട, കൊണ്ടു കൊടുക്കട്ടെ. ആ എന്നാ.
ആ അവിടെ ആ തള്ള വെച്ചമ്മ.
ഓ അങ്ങനെയൊന്നും പറയല്ലേ മോളെ, വയസ്സിന് മൂത്തവരല്ലേ, തള്ളേന്നൊന്നും പറയാൻ പാടില്ല കേട്ടാ, വയസ്സിന് മൂത്തവരല്ലേ.
ഇങ്ങോട്ട് തന്ന സമയായി. ഉം ശരി, ഞാൻ എന്തായാലും പോയിട്ട് വരാം.
നീ എന്തെങ്കിലും കഴിച്ചിട്ട് പോ, എല്ലാം ആയിക്കണ്.
വേണ്ട, സമയം ഒരുപാടായി എനിക്ക്.
ഷോ ഒന്നും കഴിക്കാണ്ട് വയറ് കാണില്ല മോളെ.
ഞാൻ കഴിച്ചിട്ട് പോണില്ലമ്മ, പോട്ടെ ഞാന്.
എപ്പോഴും ഈ കാലത്തൊന്നും കഴിക്കാണ്ട് പോയി പോയാണ് മോളുടെ കോലം എങ്ങനെയാകണത്.
ഓ പിന്നെ അങ്ങനെയൊന്നും ഇല്ല. ഇതിപ്പോ ആരാ വീണ്ടും വിളിക്കണ്? ദേ അമ്മായി വിളിക്കണു.
ആ അമ്മ, ആ അമ്മായിയോടൊന്ന് വിളിക്കാൻ പറഞ്ഞ മോളെ, ഒന്ന് ഇതൊന്ന് എടുത്തു തന്നെ.
എന്തിവര് പോണ നേരത്തെ തന്നെ വിളിക്കുള്ളൂ. എന്നാ ഞാൻ എന്തായാലും കഴിക്കട്ടെ.
ഹലോ, ആ പണികളൊക്കെ അതേ കഴിയാനായി. ഇതാ മോള് പോവാൻ നിക്കണ്. ഉം ആ വയ്യാകൊന്നും വയ്യാകൊക്കെ ഉണ്ട്, എന്നാലും ഇപ്പം മോള് കോളേജൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത്തിരി സഹായിച്ചു തരും. അതുകൊണ്ട് ഇപ്പം അങ്ങനെ പോണു. കോണിപ്പടിയും ഇതൊക്കെ കയറാനും വെയിറ്റുള്ള സാധനമൊന്നും പൊന്തിക്കാനൊന്നും വയ്യ. ബാക്കി മോളൊക്കെ ചെയ്ത് തരുന്ന കാരണം അങ്ങനെ എത്ര വീട് പണിയെടുത്ത ആളാണ്. അങ്ങനെയൊക്കെ പോയിട്ടല്ലേ മോളെ ഇങ്ങനെ ഒരു വീടായത്. വീടിൻ്റെ കടം വീടി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമായി, പിന്നെ കുഴപ്പമൊന്നുമില്ല. വീടിൻ്റെ കടം വീടാത്ത കാരണമാണ് എനിക്ക് ഒരു സമാധാനം ഇല്ല. എനിക്ക് പിന്നെ ആവതില്ല. പണ്ടത്തെ പോലെ എത്ര വീടുകളാണ് ഒരു ദിവസം ഞാൻ ചെയ്തത്. ഇപ്പോൾ ഒരു വീട് പോലും ചെയ്യാൻ വയ്യ. വിളിക്കണൊക്കെ ഉണ്ട് അവർ, വയ്യ വയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കിയിട്ടിരിക്കുക. ആ ഇപ്പം കുഴപ്പമില്ലടി, കുറവായി വരുന്നുണ്ട്. ആ എന്താ ചെയ്യുക മോളെ, നമ്മളെ നമുക്ക് നമ്മുടെ വിഷമം പറയാനും ഒന്ന് താങ്ങാനും അവരൊപ്പല്ലല്ലോ, അവരൊപ്പം പോയില്ലേ, എൻ്റെ കുട്ടി ചെറിയ ഇതിൽ പോയില്ലേ. അപ്പോൾ അങ്ങനെ പോട്ടെ, കുഴപ്പമില്ല. അള്ളാ എവിടെയായാലും അയച്ചിട്ട് തരട്ടെ.
എവിടെ കല്യാണം? ആര് ആരുടെ കല്യാണം? സെക്കീനയുടെ മോളുടെയാ? അള്ളാ, ഞാൻ അന്ന് കാണുമ്പോൾ ചെറിയ കുട്ടിയെന്ന്, പക്ഷെ ഉറപ്പിച്ചിട്ട് ഒരു കൊല്ലമാകുമെന്ന് പറഞ്ഞ് ഒരു കൊല്ലമായാ? എന്താ അതല്ലേ മാസങ്ങൾ പോണ പോക്കേ. പക്ഷേ ആ ഇൻഷാ അള്ളാ അവിടെ കല്യാണമൊന്നും പറയാൻ വന്നിട്ടില്ല. വരുമായിരിക്കും, വരാണ്ടിരിക്കില്ല. വന്നാൽ നമുക്ക് ഒരുമിച്ച് പോകാം. എൻ്റെ മോളെയും കൊണ്ട് വരാം. എൻ്റെ മോളൊന്നും അങ്ങനെ അങ്ങനെ ഒരു പരിപാടിക്കും വരില്ല. എന്തായാലും വിളിച്ചുകൊണ്ട് വരാം. ആ അത് ശരി. ആ കല്യാണം പറയാൻ എത്തിയിട്ടില്ല, ഭാഗത്തൊക്കെ ഒതുക്കിയില്ലേ? ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല, വരുമായിരിക്കും. ആ മോളുടെ കാര്യമല്ലേ. ആ മോള് ഇൻഷാ അള്ളാ കൊടുക്കണം, പെൺകുട്ടിയാകുമ്പോൾ കൊടുക്കണ്ടേ നമ്മൾ. ആ അവൾക്ക് പഠിക്കണം എന്നടി, പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരാഗ്രഹം. പിന്നെ എനിക്ക് എനിക്കും ഒരാഗ്രഹം. എൻ്റെ മോള് ഒരുപാട് കഷ്ടപ്പെട്ട മോളാടി. അതുപോലെ എത്ര കഷ്ടപ്പെട്ട് ഉമ്മ പണിയെടുത്ത് വന്ന് എന്നെ പഠിപ്പിക്കുകയല്ലേ, പഠിപ്പിച്ച് നല്ലൊരു ജോലി ആകണം ഉമ്മ എന്നാ പറയണത്. ഇൻഷാ അള്ളാ നോക്കാം, നല്ലപോലെ പാകം പോലെ നല്ലപോലെയൊക്കെ ആലോചന വരികയാണെങ്കിൽ നമ്മൾ കൊടുക്കണമല്ലോ പെൺകുട്ടികൾ. ഇതേ കുറച്ച് നേരത്തെയും കൂടി ഒരു ബ്രോക്കർ വിളിച്ചായിരുന്നു. ആ നല്ല ആലോചനയാണ്, പേർഷ്യയിലാണ് ചെക്കൻ, നിങ്ങളെ മോള് നല്ല മോളല്ലേ, നമ്മൾ കൊണ്ടുവരട്ടേന്ന് ചോദിച്ചു. പറഞ്ഞു ഇപ്പം എൻ്റെ മോള് പഠിക്കുകയാണ്, ഇപ്പം വേണ്ട, ആകുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. ആ അതാണ്, ചെറിയ കുട്ടിയൊക്കെ അല്ലേ, ഒന്ന് ഇതാകട്ടെ. ഇപ്പോഴുള്ള മക്കൾക്കൊക്കെ പഠിപ്പ് വേണമല്ലോ. ആ ആ ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ നമുക്ക് ശരിയാക്കാം. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
കഴിഞ്ഞില്ലേ? എനിക്ക് പോണ സമയായി.
ആ എന്നാൽ ശരിട്ടാ, ശരി ശരി ശരി.
പറ.
ആ ശരിട്ടാ. അതെ മോള് കോളേജിലേക്ക് പോകാനായി. അപ്പം മോളുടെ മൊബൈലിലാണ് സംസാരിക്കണേ. അപ്പം അതേ മോൾക്ക് പോകാനായി. എന്നാൽ ശരി, ശരിട്ടാ.
ഇവരൊക്കെ എന്താ എന്നെ കല്യാണം ആലോചിക്കാൻ വേണ്ടിട്ട് വിളിക്കുള്ളൂ?
മോളെ, ഒരു പെൺകുട്ടികളുള്ള അവിടെ ആരും അന്വേഷിക്കുക തന്നെ ചോദിക്കുകയുള്ളൂ. അതൊക്കെ നമ്മുടെ ഒരു ഭാഗ്യമാണ്.
ഉം.
ആ നേരത്തെ ഒരു ബ്രോക്കറെ വിളിച്ചിട്ട് ചോദിച്ചു, മോൾക്ക് നല്ലൊരു ആലോചന ഉണ്ട് കൊണ്ടുവരട്ടേന്ന് ചോദിച്ചു.
അതന്നെ ഞാൻ ചോദിക്കണേ, വിളിക്കുമ്പോഴൊക്കെ എന്റെ കല്യാണത്തിനെ കുറിച്ച് തന്നെ അവർക്കൊക്കെ പറയാനുള്ളൂ.
തരക്കേടില്ലാത്ത പെൺകുട്ടികളെ കാണുമ്പോൾ ആരും അന്വേഷിക്കും മോളെ, പെൺകുട്ടികളെ കിട്ടാനില്ല ഇപ്പോൾ.
ഉം.
അതാണ്. പിന്നെ മോള് പറഞ്ഞില്ലേ പഠിപ്പ് കഴിയട്ടെ,
ശരി ഉമ്മ വിട്. ആ പഠിപ്പ് കഴിഞ്ഞിട്ട് മതി ഉമ്മ, ഇപ്പൊ ഒന്നും വേണ്ട. ഞാൻ പോട്ടെ എന്നാ, സമയം ഒരുപാടായി.
നോക്കിപ്പോയിക്കോളൂ.
സമയം ഒരുപാടായി. ഉമ്മാക്ക് മരുന്ന് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉമ്മ എടുത്ത് കഴിക്കൊണ്ടു കേട്ടാ.
ശരി മോളൊന്ന്. ആ ശരി ശരി. ആ കഴിച്ചോണ്ട് മോള് നോക്കിപ്പോയിക്കോളൂ കേട്ടോ.
ഞാൻ പോയിട്ട് വരാം എന്നാല്. ആ ഞാൻ നോക്കി പോ.
റോട്ടിൽ കൂടെ പോകുമ്പോൾ അരിയത്തൂടെ പൊയ്ക്കോളൂ.
ശരി. ആ ശരി ഉമ്മ. ശരി ഉമ്മ എന്നാല്. ഹലോ, എടുത്തിട്ടില്ലേ? ഹലോ, ആ അസ്സലാമു അലൈക്കും സുബിക്ക, ഞാൻ എന്തായാലും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ വിട്ടൊന്നുമില്ല, ഞാൻ പത്ത് മണിക്ക് തന്നെയാ ക്ലാസ്. ഞാൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. സുബിക്ക, നിങ്ങൾ ക്ലാസ് എത്തിയാലൊന്നും വിളിക്കാൻ നിൽക്കരുത് കേട്ടോ. സാറന്മാരെങ്ങനെ ഫോണ് പിടിച്ച പോയി, എന്റെ കാര്യം പിന്നെ പറയാനൊന്നുമില്ല. ഞാനിനിയിപ്പം വൈകുന്നേരം വിളിക്കാം, വൈകുന്നേരം വന്നിട്ട് വീട്ടിൽ വന്നിട്ട് വിളിക്കാട്ടാ ഇൻഷാ അല്ലാ.
പടച്ചോനെ, എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം, ഇതുപോലെ എല്ലാവർക്കും പോലെ നല്ലപോലെ ഒരു ജീവിതം കിട്ടണേ റബ്ബേ. എൻ്റെ മോൾക്ക് എന്തെങ്കിലും വിഷമം കൊടുത്താൽ പോകാനും വരാനും ചോദിക്കാനും പറയാനും ആരുമില്ല അല്ലാ. അതിനനുസരിച്ച് പോലെ എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടണേ റബ്ബേ. എന്നോടല്ലാണ്ട് ആരോടാ ചോദിക്കുക അല്ലാ. എൻ്റെ മോൾക്കും സന്തോഷം സമാധാനത്തോടെ ജീവിക്കാൻ, മരണം വരെയും ജീവിക്കാൻ ഇതുപോലെ ഒരു കൊടുക്കണം അല്ലാ. എൻ്റെ മോളുടെ കാര്യം ഒന്ന് ആലോചിച്ചാൽ തന്നെ എനിക്കൊരു സമാധാനമാവുള്ളൂ. മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കണേ റബ്ബേ, അതാണ് വേണ്ടത്. മക്കൾ പുറത്ത് പോയി പഠിച്ചൊക്കെ വരുമ്പോൾ മരുന്ന് എവിടെ എവിടെയോ വെച്ചിക്കണ് പഠിച്ചോനെ.
ഇതാരെത്ര മെസ്സേജ് അയക്കുന്നു? ഓ, ഈ ക്ലാസ് കഴിയാനൊക്കെ എങ്ങനെ ഈ ശ്രദ്ധിക്കാൻ അറിയുന്നു? ഹലോ, ആ ആ ഞാനിതേ വീട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, വീടെത്താനായിണ്ട്. അത് ഞാൻ മറന്നു. ആ ഞാൻ ഇനിയിപ്പോ എന്തായാലും വീട്ടിൽ പോയിട്ട് വിളിക്കാം. നിങ്ങളിങ്ങനെ ഞാൻ റൂട്ടിൽ നിൽക്കണ ആരെങ്കിലും കണ്ട പ്രശ്നാ. ശരിട്ടാ, ഞാൻ വിളിക്കാം. സെബിക്കാക്ക് ഞാൻ വിളിക്കാം, വീട്ടിൽ പോയിട്ട് വിളിക്കാം.
സമയം അഞ്ചര ആയല്ലോ, ഇതുവരെ മോളെ കാണാനില്ലല്ലോ. പഠിച്ചോനെ, വണ്ടിയൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. മോള് അവിടെ നിന്ന് ബസ് ഇറങ്ങി നടന്ന് വരണ്ടേ? വരുന്നുണ്ടാവും. സ്കൂളിലേക്ക് പോയ മക്കള് നേരം വൈകുമ്പോ പേടിയാ.
താരപ്പത് ഫ്രണ്ടിലെന്നെ വന്നിരിക്കണ്ടല്ലോ ഉമ്മ.
മോളെയും നോക്കി നിൽക്കുക.
അത് ശരി.
മോളെയും കാത്തിട്ട് വരുന്ന സമയം കഴിഞ്ഞപ്പോഴേ, മോള് വരുന്ന സമയം കഴിഞ്ഞില്ലേ?
ഉം ഉം
എന്താ ബസ്സൊന്നും കിട്ടിയില്ലേ ഈ വരുന്ന ബസ്?
ഇല്ലമ്മ, ഇവിടേക്കുള്ള ബസ്സൊന്നും ഇല്ല. ഈ കാട്ടുമുക്ക് കൂടെ ഏത് ബസ് വരാനാണ്?
എന്നാ മോളെ അവിടുന്ന് ഒരു ഓട്ടോയിൽ വരായിരുന്നില്ലേ? ഉമ്മ വന്ന പൈസ കൊടുക്കൂലേ?
കൊഴപ്പില്ല, ഞാൻ പിന്നെ നടന്നു വരാന്ന് വെച്ചു. അതിന് ഈ സാറുമാര് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്നിട്ട് അന്നത്തെ ദിവസമാണ് പറയുന്നത്. അതിന് മുമ്പ് ഒന്നും അവര് പറയുന്നില്ല. അത് കാരണമാണ് ഈ നേരം വൈകുന്നത്.
അതിന് മോളെ നേരം വൈകുമ്പോൾ ടീച്ചർമാർ ആരെങ്കിലും മൊബൈൽ വാങ്ങിയിട്ട് ഉമ്മാക്കൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. ഉമ്മാക്ക് എടുക്കാനൊന്നും അറിയില്ല, എന്നാലും ഉമ്മാക്കൊരു സമാധാനമായിട്ടിരിക്കാലോ.
ഉം
നേരം വൈകുമ്പോ പേടിയാകുക.
ഞാൻ ഇനി ഉണ്ടെങ്കി വിളിച്ച് പറയാമ്മ.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ മോള് ആ പൈസന്റെ ഓട്ടോ വിളിച്ച് വിട്ടിട്ടുണ്ടാവില്ലേ ഉമ്മ? ആ ഓട്ടോയിൽ വരായിരുന്നില്ലേ മോളെ? അമ്പത് രൂപ കൊടുത്തോടെ കൊണ്ട് ഇറക്കി വിടും.
ഇനി ഞാൻ അങ്ങനെ എന്തേലും ഉണ്ടെങ്കി വിളിച്ച് പറയാമ്മ.
അല്ലാണ്ട് മോൾക്ക് ഇനി ആ മോൾക്ക് ഇനി ബസ് കിട്ടിയില്ലെങ്കിൽ അങ്ങനെ ചെയ്തോ. ആ അറ്റത്ത് നിങ്ങൾ നടക്കാൻ എളുപ്പമൊന്നുമല്ല. അതേ, ഒറ്റയ്ക്കൊന്നും വരാൻ നിക്കല്ലേ ഏട്ടാ.
ഉം ഇല്ലമ്മ, ഇനി ഒറ്റയ്ക്ക് വരുന്നില്ല. ഭയങ്കര വിശപ്പ്.
ഉം.
ഉമ്മ എന്തേലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ആ ചോറ് വെച്ചിട്ട് മോളെ, ചോറ് എടുത്തിട്ട് നാളെ ചോറിട്ട് തരാം.
വേണ്ട, ഞാൻ പോയി കഴിച്ചോണ്ട് പോ.
അതെ, നമ്മൾ പോയി ചോറെടുത്തുന്നു.
ഉം ഉം
മോളെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാ
അമ്മ കഴിച്ചു കഴിഞ്ഞു.
ഉമ്മാക്കൊരു ചായ വെച്ച് തരുമോ മോളെ?
ഓ, ഇപ്പൊ വെച്ചേരമ്മ, ഒരു മിനിറ്റ്, ഇപ്പൊ വെച്ചോണ്ട് വരാം.
ആ വെച്ചേ.
നമ്മ ചായ.
ആ ചായ വെച്ച മോളെ.
ഉമ്മ എന്തിനാണ് ആ സിങ്കിലുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിക്കണത്? ഉമ്മാനോട് ഡോക്ടർ വെള്ളം നനയ്ക്കരുതെന്ന് പറഞ്ഞ തന്നെയല്ലേ കയ്യില്?
മോള് പഠിപ്പ് കഴിഞ്ഞ് വന്നിട്ട് നടന്ന് വന്ന് ക്ഷീണത്തോടെ വന്നിട്ട് മോള് കഴുകന്നെ.
അതൊന്നും കുഴപ്പമില്ല ഉമ്മ, വെറുതെ ഉള്ള വയ്യാതെ കൂട്ടാൻ നിക്കരുത് കേട്ടാ.
ഇന്ന് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല മോളെ. അമ്മക്ക് വഹിച്ച പോലെ അമ്മ ചെയ്തിട്ടുള്ളൂ.
ഉമ്മാനോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല.
ഇനി ഇത്തിരി കറി വെക്കണം. ആ
കറി ഒന്നും ഉമ്മ വെക്കണം. ഉമ്മ ഞാൻ ആ ചായ കുടിച്ചിട്ട് അവിടെ പോയിട്ട് ഇരിക്കാൻ നോക്ക്. ഞാൻ ചെയ്തോണ്ട് ഉമ്മ പാത്രം ഒന്നും കഴുകി വെക്കാൻ നിക്കരുത് കേട്ടാ. ഞാൻ വന്നിട്ട് കഴുകി വെച്ചോണ്ട്. വയ്യാക കൂടി അറിയാലോ നമ്മൾ എത്ര ദിവസമാണ് ആശുപത്രിയിൽ ഇരുന്നുണ്ടായിരുന്നെന്ന്. ഉമ്മ ചെയ്യല്ലേ ഏട്ടമ്മാ?
ഇല്ല
ആ
സാലിക്കുട്ടി, ആ ടി വി ഒന്ന് ഓഫാക്കിയേ, എനിക്ക് ഓണാക്കാൻ കിട്ടണില്ല മോളെ. വായോ, ഏ മൊബൈൽ അടിക്കണം, അത് ഓഫായാ തന്നെ, അത് ഓഫായി. സാലിക്കുട്ടി ഇതന്നെ ആ മൊബൈൽ കിടന്ന് അടിച്ചോണ്ടേ ഇരിക്കണ്ട്, വിളിച്ചാ വരുന്നില്ല. ആ അതെ, നിനക്ക് ആരാ കുറെ നേരമായി വിളിച്ചോണ്ടിരിക്കുന്നത്, എടുക്കാൻ പോകുമ്പോ കട്ടാകുക. നീ ആ ടി വി ഒന്ന് ഓണാക്കി തന്നെ. ആ ടി വി ഒന്ന് ഓണാക്കി തന്നെ. പക്ഷെ ഞാൻ ഈ കുന്തത്തിൽ നെക്കിയാ നെക്കിയാ വരുന്നില്ല.
അതിവിടെ സ്വിച്ച് ഇടണം, അതാ വരാത്തത്.
ആ
ഞാൻ എന്തെങ്കിലും ഉമ്മക്ക് കഴിക്കാനുള്ള എടുത്ത് വെക്കാം, നിൽക്കൂട്ടാ.
ആ ശരി. ആ
ഹലോ, ഓ എന്തിനാണ് ഇത്ര വട്ടം വിളിക്കണത്? ഇവിടെ ഉമ്മ ഉണ്ട്, നിങ്ങളിങ്ങനെ വിളിക്കാൻ നിക്കല്ലേ? എന്ത് പുറത്തേക്കാ? പുറത്തെന്താ? സമയം എത്ര കഴിച്ചിട്ടാ? ഒമ്പത് മണിയായി. ഞാൻ എന്തിനാ പുറത്ത് വരുന്നത്? എന്ത് നിക്കുന്ന? ഞാൻ ഒരു മിനിറ്റ് വരാം. നിക്കുന്ന ഒരു മിനിറ്റ്, ഉമ്മ ഇരിക്കുന്നുണ്ട് ഇവിടെ.
എന്താ മോളെ ചോറിടണില്ലേ?
ആ ഇപ്പൊ ഇട്ടുതരാം, ഒരു മിനിറ്റ്.
ഉം.
ഹലോ, എവിടെ? അയ്യോ, നിങ്ങളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഇവിടെ ഉമ്മയുണ്ട്. ഷോ, എന്താണ് പറയ്. നിക്കുന്ന ആരേലും കണ്ടാ അത് മതി. എന്തിനാ സഖിക്ക് ഇങ്ങോട്ട് വന്നേ? വണ്ടി എവിടെ നിന്നിട്ട്? താഴത്താ. ഷോ, ഉമ്മ കണ്ടാ അത് മതി. ആ അവിടെ ഉമ്മയുണ്ട്. ഉമ്മക്ക് ചോറ് വിളമ്പി വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. ഇല്ല ഇല്ല, ഞാൻ പോണു. എന്താ പറയാനുണ്ട് പറഞ്ഞു? പറയ് പറയ്, സമയായി. ആരെങ്കിലും കണ്ടാ മതി പിന്നെ. ആ ശരി, ഫോണിൽ പറ. ശരി കേട്ടോ, ഞാൻ പോണു.
എവിടുക്കാ മോളെ ഈ നേരത്തെ പോയത്?
ഞാന് പൂച്ചനെ കാണല്ലോ അയിന്.
പൂച്ച അതേ കിടക്കണേ.
ആ ഞാൻ ഇത് പുറത്ത് പോയിന്ന് വിചാരിച്ച്, അപ്പൊ അതിനെ തേടി പോയതാ.
അതെ, ആ ആ ആയിക്കോട്ടെ.
ഞാൻ ഉമ്മക്ക് ചോറ് വിളമ്പി വെക്കാട്ടാ, കൊറേ നേരായി, സമയായി.
ഹലോ, ആ എന്താ പറയാനുണ്ടായിരുന്നു? എവിടക്ക്? നാളെയാ? ഞാനൊന്നുമില്ല. അയ്യോ, ഉമ്മ അറിഞ്ഞ പ്രശ്നമാണ്, ഞാൻ വരുന്നില്ല. ആരൊക്കെയുണ്ട്? അവരൊക്കെയുണ്ടോ? അയ്യോ ഇല്ല, വീട്ടിലറിഞ്ഞ പ്രശ്നമാണ്, ഞാൻ വരുന്നില്ല. പിന്നെ നിനക്ക് നാളെ ക്ലാസ്സും ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ വരുന്നത്? അങ്ങനെയൊന്നും പറയല്ലേ. ശരി വരാം. ആ ശരി വരാം. എവിടക്കാ വരണ്ടേ? ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കാം. അവരൊക്കെ എപ്പോഴാ വരിക? ഉം, ശരി ശരി, ഞാൻ പോട്ടെ. ഉമ്മാക്ക് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ടില്ല, ഞാൻ പോട്ടെ. ഉം, ശരി എന്നാ.
മോളെ എന്തെങ്കിലും ഒന്ന് ചോറ് വിളമ്പ്.
അയ്യോ ഇതപ്പ വയ്ക്കുമ്പോ ഒരു മിനിറ്റ്. നമ്മ അത് പെട്ടെന്ന് ക്ലാസ്സിലത്തെ ഫോൺ വന്നപ്പോഴേ മറന്നു.
ആ ആ ഉം. മോളെ ഇതെന്താ കൊറേ നേരമായില്ലേ മണി അടിച്ചോണ്ടേ ഇരിക്കണേ?
ആ അത് അത് വന്നിട്ടില്ലമ്മ, ക്ലാസ്സിലത്തെ അസൈൻമെന്റുകളാണ്.
അതെ.
ആ അതിന്റെ എന്തോ ഫോട്ടോ വരാ.
ആ ആ ശരി, ആ ശരി ശരി.
അമ്മ കഴിക്ക്.
മോളെ നീയും വാ ചോറ് കഴിക്കാനേ, വാ.
ആ അതമ്മ ഇപ്പൊ വരാം, ഒരു മിനിറ്റ്.
വായോ.
ഹലോ, ആ ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടാ. നിങ്ങളവിടെ ഉണ്ടാവില്ലേ? ആ ഇല്ല, ഉമ്മാനോടൊന്നും ചോദിച്ചിട്ടില്ല. എന്താ പറയണാവോ. അവിടെ നിക്ക്, ഞാൻ വരാട്ടാ. ഉം, വരാം, ഒരു മിനിറ്റ്. ശരി എന്നാ അവിടെ തിരി, ഞാൻ വിളിക്കാം. ആ അസ്സലാമു അലൈക്കും. എന്ത് പറയണോ മാ, ഞാൻ ഇറങ്ങാട്ടമ്മ, സമയമായി, ഞാൻ പോയിട്ട് വരാം എന്നാല്.
എന്തിത്ര നേരത്തെ?
അല്ല ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്നൊക്കെ.
ഇത്ര നേരത്തെയാ?
അമ്മ ഇന്ന് സാറ് നേരത്തെ വരണം, ക്ലാസ് എട്ടരക്കേ തുടങ്ങും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരി നോക്കി പോയിക്കോട്ടെ, ആര്യത്തോടി പോ.
ആ ശരി അമ്മ, പോയിട്ട് വരാം ഞാന്.
അല്ല മോളെന്താ ബാഗ് എടുക്കാണ്ട് പോണ്?
ബാഗൊന്നും വേണ്ടമ്മ, ഉച്ച വരെ ഉള്ളൂ ക്ലാസ്, ഞാൻ പോയിട്ട് വേഗം വരും. അതെന്താ സെമിനാറിന്റെ ഒക്കെ പരിപാടിയാണ്, ഞാൻ പോയിട്ട് വരാം.
ശരി നോക്കി പോയിട്ട് വേഗം വാ.
ആ ശരി മാ.
നോക്കി. എന്ത് സെമിനാറ്? നമുക്കൊന്നും അറിയില്ല, അള്ളാഹ് തന്നെ അറിയുള്ളൂ, നമുക്കറിയില്ല സെമിനാറ്. അയ്യോ അത് ആരാ വിളിക്കുന്നു? എനിക്ക് എടുക്കാനും അറിയില്ലല്ലോ. ഉം. നോക്കട്ടെ, എനിക്കൊന്നും എടുക്കാനും അറിയില്ല. അയ്യ വീണ്ടും വിളിക്കണ്ടല്ലോ, ഇതാരാണ്?
ഹലോ ആ ആ എന്താ വിളിക്കാൻ തോന്നിക്കണേ? ആ അതെ, എനിക്ക് മൊബൈൽ അടിച്ചാലൊന്നും എടുക്കാൻ അറിയില്ലക്കാ. അതാ എടുക്കുമ്പോൾ ഏതോ പിടിച്ച് കട്ടാക്കി വിട്ട് എടുക്കാൻ പോയതാണ്, അത് കട്ടായി പോയി. വീണ്ടും എടുത്തപ്പോൾ ഏതോ പിടിച്ച് നക്കിയപ്പോൾ അത് കിട്ടി. കാ ഹലോ ഹലോ എന്നാക്കിയപ്പോൾ ഞാൻ എടുത്തതാ. എനിക്ക് എടുക്കാൻ അറിയില്ല, മോളാണിതൊക്കെ വന്നാലും വിളിക്കുന്നതും ഒക്കെ മോളാണ്. നമുക്കിതിനെ പറ്റിയൊന്നും അറിയില്ല, വന്നാൽ എടുക്കാൻ പോലും അറിയില്ല. എന്തോ പിടിച്ച് നക്കിയപ്പോൾ കിട്ടി. ആ മോള് ക്ലാസ്സിൽ പോയി. എൻ്റെ അവള് പോയി. ഇന്നെന്താ എന്തോ ഒരു ഇത് പറഞ്ഞ്, ബാഗൊന്നും കൊണ്ടുപോയിട്ടില്ല, നേരത്തെ പോയിന്ന്. ഞാൻ ചോദിച്ചു എൻ്റെ മോള് നേരത്തെ എന്ന് പറഞ്ഞപ്പോൾ മോള് പറഞ്ഞ് ഇന്ന് എന്തോ ഒരു ക്ലാസ് ഉണ്ടുമ്മാ, ഇന്ന് ഇത്തിരി നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ടാണ് മോള് പോയി. എൻ്റെ മോളാ? ഏ കാക്ക് തെറ്റിയിട്ടുണ്ടാവും, എൻ്റെ മോളൊന്നും അങ്ങനെ ചെയ്യില്ല. ഏ എൻ്റെ മോളാ? എന്താ പറയണേ? ആ ബാഗ് കൊണ്ടുപോയിട്ടില്ല. അതെ, എൻ്റെ റബ്ബേ, ഞാൻ എന്താ കേൾക്കണേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല എൻ്റെ മോളെ കുറിച്ചിട്ട്. ഉം. ഉം. അതെ. ഉം, ആയിക്കോട്ടെ, മോള് എൻ്റെ വിഷമങ്ങളൊക്കെ അറിഞ്ഞ് വളരുന്ന മോളാണ്. അങ്ങനെയൊന്നും പോകില്ല. ഇനിയിപ്പോൾ കൂട്ടുകാരികളായിട്ട് അങ്ങനെ പുറത്തേക്ക് പോയി ഒക്കെ കണ്ടോന്ന് എനിക്കറിയില്ല. നമുക്ക് എനിക്ക് അവളെ നല്ല വിശ്വാസമാണ്. എൻ്റെ മോള് എനിക്കൊരു മല പോലെയാണ് ഞാൻ കരുതിക്കണ്. എൻ്റെ മോൾ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പറയാനൊന്നും പറ്റില്ലല്ലോ പിക്ക പറഞ്ഞ പോലെ. ആ അതെ, അത് ശരി. ആ ഓ ശരി, എന്നാൽ മോള് വരട്ടെ, എന്നിട്ട് ഞാൻ ചോദിച്ചോണ്ട്. ബാഗൊന്നും കൊണ്ടുപോയിട്ടില്ല. അവൾ എന്തൊക്കെയോ ക്ലാസ്സിൻ്റെ പേരെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഉമ്മ അന്ന് അത്ര നേരത്തെ പോകണം ഉമ്മ എന്ന് പറഞ്ഞിട്ട് പോയി. ഭക്ഷണമൊന്നും കൊണ്ടുപോയിട്ടില്ല. അതെ, ഹോട്ടലിൽ ആ ഹോട്ടലിൽ കണ്ടാ. ഉം, ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാൽ മോള് വരട്ടെ, മോള് വന്നിട്ട് ചോദിക്കാം. എനിക്ക് വല്ലാത്ത വിഷമം, അല്ലാണ്ട് തന്നെ വയ്യാത്ത ആളാണ്. ഇതും കൂടി കേട്ടപ്പോൾ എൻ്റെ ശരീരമൊക്കെ കുഴയുന്നു. ഉം, ആയിക്കോട്ടെ, വരാനാവണു, എത്തിയിട്ടില്ല. എന്നാൽ ശരിക്കാ, അത് ആരോടും പറയാൻ നിൽക്കണ്ടാട്ടാ. എൻ്റെ മോളങ്ങനെ ചെയ്യൂല. ഇനിയിപ്പോൾ കൂട്ടുകാരികളായിട്ട് പോയിട്ടുണ്ടോയെന്നും അറിയില്ല. എന്തായാലും എൻ്റെ മോളോട് വന്നിട്ടൊന്ന് ചോദിക്കട്ടെ ഞാൻ. ആ എന്നാൽ ശരി. ആ ഇല്ല, ഇക്ക പറഞ്ഞതൊന്നും പറയില്ല. ആ ശരി എന്നാൽ. അസ്സലാമു അലൈക്കും. സലാം.
ഓ സമയം ഇപ്പൊ തന്നെ അഞ്ചര. ശരി പോയിക്കോ പോയിക്കോ. ആ ശരി. അല്ല ഉമ്മാൻ്റെ അടുത്ത് ഇനി എന്ത് പറയുമോ ഞാന്. വാതിലൊക്കെ അടച്ചു കിടക്കണ്ടല്ലോ.
മാ മാ ഐ, വാതില് ലോക്കായിട്ടില്ലേ? ഉമ്മ എവിടെ? മാ, അത് ശരി, ഉമ്മ ഇവിടെ കിടക്കാണ്. എന്താ വയ്യേ? എന്ത് പറ്റി മാ? വയ്യാത്ത പോലെ ഉണ്ടല്ലോ.
എനിക്കൊന്നുമില്ല മോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഏ, കൊഴപ്പൊന്നുമില്ലല്ലോ അല്ലേ?
ഏ ഇല്ല.
ഉം.
മോള് പോയിട്ട് എന്താ എത്ര നേരമായി?
ഓ, അതെന്തിനാ അമ്മ ചോദിക്കുന്നത്? സാറുമാര് സെമിനാറ് വേഗം വാ വാങ്ങിയിട്ട് പോവാനുള്ളതേ ഉള്ളൂ, അങ്ങനെ എങ്ങനെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ടുണ്ട് ഒരു ലോഡ് തിരക്കവിടെ, ഒന്നും മേടിക്കാൻ പറ്റില്ല. അതാണ് ഇപ്പൊ ഇത്രയും നേരം വൈകി. ഉമ്മക്ക് വയ്യെങ്കി ഞാൻ ഒരു ഗ്ലാസ് ചായ എന്തെങ്കിലും നിക്ക്, ഞാൻ ചായ എടുത്തിട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ചായ വേണ്ട വേണ്ട, എനിക്ക് ചായ വേണ്ട. മോളോട് ഇരിക്കുക, എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്തമ്മാ?
അല്ല, മോള് ഇന്ന് ക്ലാസ്സിൽ പോയിട്ട് മോള് എവിടേക്കാ പോയിരുന്നു? ഉമ്മയോട് സത്യം പറയും. ഉമ്മ മോളെ അങ്ങനെ സ്നേഹിച്ച് അങ്ങനെയാ മോളെ ഞാൻ വളർത്തുന്നത്. വല്ലവരെ വീട്ടു പണിക്ക് പോയിട്ടാണ് മോളെ ഞാൻ ഇത്ര ദൂരം എത്തിച്ചിക്കണ്. മോൾക്കറിയാലോ, ഉമ്മ ഇപ്പോഴല്ലേ ഉമ്മ വീട്ടിലായത്. ഇതിന് മുന്നൊക്കെ മോളെ ഞാൻ എങ്ങനെയാണ്? എൻ്റെ ഉപ്പേ എൻ്റെ ഉപ്പ എത്രയുള്ള കുട്ടീനെ തന്നിട്ട് പോയതാ.
ഞാൻ എവിടേക്കും പോയിട്ടില്ലമ്മ.
എൻ്റെ ഉപ്പ മോളുടെ ഒരു കാര്യത്തിന് മോളുപ്പാനെ കണ്ട ഓർമ്മയും പോലും ഇല്ല. അത്രയ്ക്കും ഞാൻ കഷ്ടപ്പാട് പെട്ട് മോളെ ഞാൻ വളർത്തുകയാണ് കേട്ടോ. എത്ര വീട് പണിയെടുത്തിട്ടാണ് ഞാൻ മോളെ ഇതുവരെ എത്തിച്ചതെന്നറിയോ? അതെല്ലാം മോൾക്കറിയാലോ. മോളൊരു നുണ എന്നോട് പറയാണ്ട് മോള് സത്യം പറയും. മോൾ ഇന്ന് എവിടുക്കാ പോയി?
ഞാൻ എവിടേക്കും പോയില്ലമ്മ.
മോൾ എന്നോട് ക്ലാസ്സിലേക്കെന്ന് പറഞ്ഞിട്ട് ബാഗ് എടുത്ത് ബാഗ് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞപ്പോൾ ബാഗ് വേണ്ടാന്ന് പറഞ്ഞില്ലേ മോള്? പിന്നെ എവിടുക്ക മോള് ബാഗും ഇല്ലാണ്ട് നീ ക്ലാസ്സിലേക്കെന്ന് പറഞ്ഞിട്ട് പോയി? ഉമ്മാക്കൊന്നും അറിയില്ല. ഉമ്മാക്ക് നിങ്ങൾ സത്യം പറഞ്ഞാലും വിശ്വസിക്കും, നുണ പറഞ്ഞാലും ഉമ്മ വിശ്വസിക്കും. പക്ഷെ മോൾ എന്നോട് ഈ കള്ളത്തരം പറഞ്ഞതുണ്ടല്ലോ.
ഈ ഇല്ലമ്മ, ഞാൻ എവിടേക്കും പോയിട്ടില്ല. ക്ലാസ്സിൽ തന്നെയാ പോയേ.
മോളെ ആ ബിസ്മി ഹോട്ടലിൽ വെച്ചിട്ട് മോളെ ഒരാൾ കണ്ടിട്ടുണ്ടല്ലോ.
ഇനിയോ?
ആ ആ ആൾ എന്നെ വിളിച്ച് പറഞ്ഞല്ലേ, നിങ്ങളെ മോളെ താത്ത, നിങ്ങളെ മോളെ ഞാൻ ഇങ്ങനെ ഹോട്ടലിൽ ഒരു പയ്യനായിട്ട് കണ്ടെന്ന്. മോളെ നമുക്ക് ചേർന്നാണോ അത്? മോളെ ഞാൻ അങ്ങനെയാണോ മോളെ വളർത്തിക്കണത്? ഏ നമുക്ക് എത്ര കഷ്ടപ്പാട് പെട്ടിട്ടാണ് മോളെ എൻ്റെ മോളെ നല്ല നിലയ്ക്ക് ആക്കണം എന്ന് വെച്ചിട്ട് ഞാൻ ഇത്രയും ബുദ്ധിമുട്ടിയിട്ടും തന്നെ ഞാൻ പഠിപ്പിക്കുന്നത് അതിനല്ലേ. ഏ മോളൊരിക്കലും എൻ്റെ മോള് തെറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ആ പറഞ്ഞ തന്ന ആൾക്ക് ഞാൻ വാക്ക് കൊടുത്തേക്കാ. എൻ്റെ മോള് ചിലപ്പോൾ കൂ
ആരാ പറഞ്ഞ അമ്മനോട് ഇങ്ങനെയൊക്കെ?
ഒരാൾ കാണാണ്ട് ഇതുവരെ എൻ്റെ മോളെ പറഞ്ഞിട്ടുണ്ടാ? ഇന്ന് പറയാൻ കാരണം എന്താ? ഇന്ന് എൻ്റെ മോള് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ തന്നെ എനിക്ക് എന്താ ബാഗൊന്നും കൊണ്ടുപോകാണ്ട് എങ്ങനെയാ കുട്ടി പഠിക്കുക എന്ന് പോയ ശേഷമാണ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണത്. ഏ അതേപോലെ ഉണ്ട് എനിക്ക് ഫോൺ വരുന്നു. രണ്ട് മൂന്ന് വട്ടം അടുപ്പിച്ച് വന്നപ്പോൾ എനിക്ക് എടുക്കാൻ എന്നെ അറിയണില്ല. പെട്ടെന്ന് ഇങ്ങനെ നീക്കിയപ്പോൾ ഉണ്ട് കിട്ടി. ആൾ ഹലോ ഹലോ എന്നാക്കിയപ്പോൾ ചെവിയിൽ വെച്ചപ്പോൾ ആ കരീമിക്കയാണ്. അപ്പോൾ കരീമിക്ക നമ്മളോടുള്ള സ്നേഹം കൊണ്ട് നമ്മളെ മോളെ പോലെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോര് എന്നെ വിളിച്ചിട്ട് വിവരം പറഞ്ഞത്. അപ്പോൾ മോള് ഇല്ലാമ ആൾക്കും പെൺകുട്ടികളില്ലാത്ത ഉള്ളതല്ലേ, അപ്പം എങ്ങനെയാ ആളങ്ങനെ പറയുക? അപ്പോൾ നിങ്ങളെ മോള് അത്രയും നമുക്ക് വേണ്ടപ്പെട്ടൊരു കുട്ടിയല്ലേ, അപ്പോൾ ആ കുട്ടിയെ എങ്ങനെയൊന്നല്ലല്ലോ, ഇനി ആ കുട്ടി എന്നെയൊന്ന് പറഞ്ഞിട്ട് നല്ലപോലെ അടുത്ത് വന്ന് നോക്കിയിട്ടാണ്. മോള് ആളെ കണ്ടിട്ടില്ല. മോൾക്ക് കണ്ടാൽ മനസ്സിലാവും, കണ്ടിട്ടില്ല.
അപ്പൊ എങ്ങടാ മോള് പോയി? ഉള്ളത് ഉമ്മാട് പറയ്. ഈ ഉമ്മാനെ സ്നേഹം ഉണ്ടെങ്കിൽ പറയ്.
ഇല്ലമ്മ, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാൻ പോവില്ലമ്മ. ഞാൻ അറിയാണ്ട് പോയതാ.
മോള് എന്നോട് നുണ പറഞ്ഞിട്ട് എന്റെ മോള് പോവാനായാ?
നോണ പറഞ്ഞൊന്നുമല്ലമ്മ, ഞാൻ ഇനി പോവില്ലമ്മ.
ചെയ്യരുത് മോളെ. ഒരു പെൺകുട്ടികളാകുമ്പോൾ തെറ്റൊക്കെ ചെയ്യും. ഇതൊക്കെ വയസ്സിൻ്റെ ഓരോ പ്രായത്തിൻ്റെ ഒരു ഇതാണ്. അതൊന്നും സാരമില്ല. ഇനി മേൽ മോളിനി ചെയ്യരുത് കേട്ടാ. ഉമ്മാൻ്റെ വിഷമം, ഉമ്മ എങ്ങനെയാ മോളെ പഠിപ്പിക്കണേ, എങ്ങനെയാ മോളെ നോക്കണതൊക്കെ എല്ലാവർക്കും അറിയില്ലേ. വീടാണെങ്കിൽ ലോണാണ്, ഉമ്മാക്കാണെങ്കിൽ വയ്യ. ഈ വയ്യാത്തോടെയല്ലേ ഉമ്മാക്ക് പോകാൻ പറ്റാത്ത കാരണമാണ് ഇപ്പോൾ ആ വീടിൻ്റെ ലോണൊക്കെ മുടങ്ങി കിടക്കണ. എൻ്റെ മോളുടെ കല്യാണ കാര്യം ഇതൊക്കെ ഉമ്മ ആലോചിച്ച് എൻ്റെ മോളെ നല്ലപോലെ എല്ലാവരും കല്യാണങ്ങളും കാര്യങ്ങളും സ്വർണ്ണമൊക്കെ എടുക്കുമ്പോൾ സങ്കടം വരിക. എൻ്റെ മോളെ അതുപോലെ കൊടുക്കണേ റബ്ബേന്ന് വെച്ചിട്ട്. എൻ്റെ മോള് ഇങ്ങനെ ഒരു പേരുദോഷങ്ങളും ഇങ്ങനെയൊക്കെ കണ്ടാൽ എന്ത് ആർക്കാ വിഷമം. എൻ്റെ മോള് ഇതുവരെ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. ഇനി എൻ്റെ മോൾക്ക് വേണ്ടട്ടാ. ഏ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉം.
ക്ലാസ്സിൽ പോയാൽ ക്ലാസ് കഴിഞ്ഞാൽ വീടെത്തുക, അങ്ങനെയുള്ള മോളാണ്.
ഉം.
എന്താ പറ്റിയ എൻ്റെ മോൾക്ക്?
ഇല്ലമ്മ, ഇനി ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാവില്ലമ്മ. എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും സംഭവിക്കില്ല. അമ്മ എന്നോട് പ്രാവശ്യം പൊരുത്തപ്പെട്.
ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടാ. ആ മോള് പോയി ചോറെടുത്ത് കഴിക്കിപ്പോ. എൻ്റെ മോള് നല്ല കുട്ടിയാണ്. എൻ്റെ മോളൊന്നും അങ്ങനെ ചെയ്യില്ല. എൻ്റെ മോള് എല്ലാ വിഷമങ്ങളും കണ്ടറിഞ്ഞ് വളർന്ന കുട്ടിയാണ്. അതുകൊണ്ട് എൻ്റെ മോൾ അങ്ങനെയൊന്നും ഒരിക്കലും തെറ്റിലേക്ക് പോകില്ല എന്ന് ഉമ്മാക്ക് നല്ല വിശ്വാസമുണ്ട്. എൻ്റെ മോള് ചോറെടുത്ത് കഴിക്കട്ടാ. ഉമ്മ പറഞ്ഞൊന്നും മനസ്സിൽ വെക്കാതെ അത് ഇതോടെ വിട്ടോട്ടാ.
ഉം.
ആ ശരി, മോള് പോയി ചോറ് കഴിക്ക്.
ഉം.
കൂട്ടുകെട്ടിൽ ചേർന്നിട്ടേ, അല്ലാണ്ട് വേറെ ഒന്നല്ല. എൻ്റെ മോളൊന്നും അങ്ങനെ ചെയ്യണ മോളല്ല. എൻ്റെ മോള് വീട്ടിലത്തെ കഷ്ടപ്പാടും പട്ടിണിപ്പാടും എല്ലാം അറിഞ്ഞ് കണ്ട് വളർന്ന മോളാ. പക്ഷേ കൂട്ടുകെട്ടിൽ പാടുമ്പോൾ എന്താ ചെയ്യുക? ചിലപ്പോൾ കരിമുക്കാക്ക് തെറ്റിയതാകും, കൂട്ടുകാരികളായിട്ട് എന്തെങ്കിലും പോയതാവും. പോയപ്പോൾ അവിടെ വെച്ച് കണ്ടപ്പോൾ കരിമുക്കാക്ക് തോന്നിപ്പോയിട്ടുണ്ടാവും. എൻ്റെ മോള് ചെയ്യില്ല, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, അങ്ങനെ ചെയ്യില്ല. പാവം, അങ്ങനെയൊന്നും വരുത്തിക്കാണ്ട് നല്ല ബുദ്ധി കൊടുക്കട്ടെ പടച്ചോനെ എൻ്റെ മോൾക്ക്. എൻ്റെ മോളുടെ ഒരു ആശ്രയം അത് മാത്രമേ എന്നെ ദുനിയാവിൽ എനിക്കുള്ളൂ. മോൾക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ, അങ്ങനെയൊന്നും പോകില്ല. കരിമുക്കാക്ക് തെറ്റിയതാവും. കരിമുക്ക വിളിക്കുമ്പോൾ വിവരം പറയണം.